അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ വഴിക്കടവ് പഞ്ചായത്തിൽ നിന്ന് മരുത ഭാഗത്തപ്പം നിൽക്കുന്നത്. മരുത ഭാഗത്ത് ടൗൺ ഏരിയയിൽ നമ്മളെ ചക്കപ്പാടം മരുത അങ്ങാടിയിൽ ഈ വീട്ടിലേക്കുള്ള ഈ ഫ്ലോട്ടിലേക്കുള്ള വൈദൂരം ആകെ മുന്നൂറ് മീറ്ററുള്ളൂ ടൗൺ ഏരിയയിൽ നിന്ന്. നല്ല അടിപൊളി സ്ഥലം. എട്ടര സെന്റിൽ അതിമനോഹരമായ നല്ലൊരു വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്. ഈ വീടിൽ ഏറ്റവും ഇത് നമുക്ക് പുറത്തോട്ട് ഒരു തെങ്ങ് തേങ്ങക്ക് പുറത്തോട്ട് പോകേണ്ട ആവശ്യമില്ല. നല്ലൊരു ഏഹ്, ഏഹ്, കായ്ക്കുന്ന രണ്ട് തെങ്ങ് ബാക്ക് ഭാഗത്തും ഫ്രണ്ടിലും ഏഹ്, മുന്നിൽ രണ്ട് ഭാഗത്ത് രണ്ട് തെങ്ങുകളുണ്ട്. ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളുണ്ട്. അതാണ് നമ്മൾ ഏറ്റവും കൂടുതലുള്ള ശ്രദ്ധിക്കുന്നത്. ഫ്രണ്ട് ഭാഗത്ത് സീറ്റാണുള്ളത്. നല്ലൊരു എട്ടര സെന്റിൽ ഒരു അതിമനോഹരമായ ഒരു എണ്ണൂറ് ഏഹ്, വീ- ഏഹ്, എന്താ സ്ക്വയർ ഫീറ്റ് എണ്ണൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. വീടിന്റെ ഉൾഭാഗത്തേക്കൊക്കെ ഉണ്ട്. എല്ലാ ഭാഗം ടൈലിട്ട് മൂന്ന് ബെഡ്റൂമുണ്ട് ഇതിന്റെ ഉള്ളിൽ. അത് മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീടിന്റെ ഉള്ളിൽ സിറ്റ് ഔട്ട് ഭാഗത്താണ് നിൽക്കുന്നത്. അത്യാവശ്യം നല്ല ആളുകൾക്ക് വന്നിരിക്കാനും ഫുൾ ടൈല് നല്ല ഏഹ്, അതുപോലെ ഒരു ആഷ് കളർ മോഡൽ വരുന്ന ടൈലാണ് ഇട്ടിട്ടുള്ളത്. ഫുള്ള് തടികൾ കൊണ്ടാണ് ജന ജനാലിന്റെ മോഡലൊക്കെ ജനാലിന്റെ ഡോറുകളൊക്കെ വെച്ചിട്ടുള്ളത്. നേരെ ലിവിങ് ഹാളിലേക്കാണ്. ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നത് ആ ഹാൾ വലുപ്പമുണ്ടോ. ഏത് സ്ത്രീകൾ വന്നാലും ഏത് പുരുഷർ പുരുഷന്മാർ വന്നാലും ഏറ്റവും കൂടുതൽ നോക്കുന്നത് എന്താണ്? ഹാൾ വലുപ്പമുണ്ടോ എന്ന് നോക്കും. നല്ല ആളുകൾക്ക് വന്നിരിക്കാനും ടേബിളിട്ട് ഭക്ഷണം കഴിക്കാനിരിക്കാനും സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് ഹാളിൽ നിന്ന് കോമൺ ബാത്റൂം നിങ്ങൾക്ക് കാണാം. പ്രത്യേകമായിട്ട് ഡിസൈൻ മോഡലാണ് ഡോറ് വരുന്നത്. ഡോറുകൾ തുറന്നു കഴിഞ്ഞാൽ മുകൾ ഭാഗം വരെ ടൈലിട്ടിട്ടുണ്ട്. വാട്ടർ പ്രൂഫ് ചെയ്ത് മേലെ വക ടൈലിട്ട് അടിഭാഗത്ത് നല്ല ഗ്രിപ്പുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കമ്പനി ക്ലോസറ്റുകളാണ് ഇതിലുള്ളത്. നമുക്ക് കുളിക്കാനും നല്ല ക്ലോസറ്റ്, നമ്മൾക്ക് ബാത്റൂമിൽ പോകാനും നല്ല സൗകര്യമുള്ള നല്ലൊരു കോമൺ ബാത്റൂം കണ്ട് നിങ്ങൾ. പിന്നെ ഈ വീടിന്റെ വീടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം കാണിച്ചു തരാം. ഈ വീടിന്റെ ഉള്ളിൽ കയറുമ്പോൾ റൂം അല്ല അത്യാവശ്യം വലുപ്പമില്ല എന്ന് നമുക്ക് തോന്നുന്നു. നോക്കി, നല്ല വിശാലമായ നല്ലൊരു കട്ടില, ഒരു ആറ് ആറിന്റെ കട്ടിലിട്ടാലും പിന്നെ നമുക്ക് അലമാര സെറ്റ് ചെയ്യണമെങ്കിൽ ആ മോഡലാക്കാം. ഇവനെ നമുക്ക് ഇവിടെ ചെറുതായിട്ട് അലമാര ഒറ്റ ഡോറ് കൊടുത്തിട്ടുള്ളൂ. നമുക്ക് ഫുൾ ഡോറ് കൊടുത്ത് അലമാര സെറ്റ് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. എല്ലായിടത്തും ഒരേ മോഡലാണ് ഇതിന്റെ മാർബോണൈറ്റ് ടൈല് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ആഷ് കളറിലാണ്. പിന്നെ രണ്ടാമത്തെ റൂം അതും ഇടത് ഭാഗത്തത്തെ ബാക്ക് ഭാഗത്തേക്ക് ഉള്ളത് നല്ല രണ്ടാമത്തെ റൂം. രണ്ടാമത്തെ റൂമും ഒന്നിലൊന്ന് നമുക്ക് പറയല്ലോ അത്യാവശ്യം സൗകര്യമുണ്ട്. അതും മരുത ടൗണിലാട്ടോ. ഏറ്റവും കൂടുതൽ ജനങ്ങൾ കാണുന്നത് എങ്ങനെയാണ് അറി അവർക്ക് വേണ്ടത് അവർക്ക് നല്ല അത്യാവശ്യം നല്ല അയൽവാസിയാണെന്ന് നോക്കും. പിന്നെ സ്കൂൾ തൊട്ടടുത്തുണ്ടോന്ന് നോക്കും. ഇതൊക്കെ അല്ലേ.
ആകെ മുന്നൂറ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വണ്ടി വാഹനങ്ങൾ ഒരു ഒരു മുപ്പത് ഉറുപ്പ്യൻ്റെ ഒരു പോയിന്റ് ചാർജ് കൂടി എടുത്ത് പോകണ്ട. ഒരു ഏറ്റവും മിനിമം ചാർജ് മുപ്പത് ഉറുപ്പ്യാണ്. അതും കൂടി വേണം, നടന്ന് പോയാൽ മതി മരുത അങ്ങാടിയിലേക്ക്, സ്കൂളിലേക്ക്. ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ വീട്ടുകാർക്ക് എക്സ്പെൻസ് കൂടുതലുള്ളത് എന്തിനാണ്? ഈ കുട്ടികളെ പഠന കാര്യത്തിനാണ് അല്ലേ? അതിനൊക്കെ കൂടുതൽ ചിലവാക്കി വണ്ടി വാഹനങ്ങൾക്കൊക്കെ പോകുമ്പോൾ വണ്ടിക്കൊക്കെ ചിലവാക്കി പോകുന്ന ഒരു അവസ്ഥകൾ വല്ലാതെ കാണുന്നുണ്ട്. അതിനൊന്നും ഇല്ലാതെ അങ്ങനെയൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. നല്ല വീടാണ്. ഇപ്പം ഞങ്ങൾ ഞാൻ പോണ രണ്ടാമോ മൂന്നാമത്തെ റൂമിലേക്ക്, വലതു ഭാഗത്തെ മൂന്നാമത്തെ റൂം, മൂന്നാമത്തെ റൂം നോക്കി നിങ്ങൾ അല്ലേ? എന്താണ് റൂമിൻ്റെ വിശാലത, നല്ല സൗകര്യമുണ്ട്. പിന്നെ അതേമാതിരി നമുക്ക് എ സിൻ്റെ ഫുള്ള് ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനെ കണക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇതൊക്കെ അലമാര ഈ വീരാൻകുട്ടി കയ്യിലുള്ള പൈസ കയ്യിലുള്ള ആളുകൾക്ക് ഒന്നിട്ട് മോഡലാക്കിയാൽ വീട് നല്ലൊരു കാണാൻ തന്നെ നല്ലൊരു കാഴ്ചയില്ല. എന്താ പറയുക, രണ്ട് ഭാഗത്ത് വീട്ടിൽ കയറി വരുമ്പോൾ ഇടത് ഭാഗത്തുനിന്ന് റോഡിൽ നിന്ന് ഇങ്ങനെ റൗണ്ട് ഇങ്ങനെ ചുറ്റിയാണ് നല്ല അടിപൊളി മതിലൊക്കെ കെട്ടി ചു ഉഷാറാക്കിയ നല്ലൊരു വീടാണ്. ഞാൻ പോകുന്നത് സ്ത്രീകൾക്ക് അനുയോജ്യമായ ഒരു അടുക്കള കിച്ചണിലേക്കാണ്. ഗോൾഡൻ കളറ് ടൈൽസാണ് ഇട്ടിട്ടുള്ളത്. അടുക്കളയ്ക്ക് അനുയോജ്യമായ നല്ലൊരു ടൈൽ ഇട്ടിട്ടുണ്ട്. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചിമ്മിനി കേട്ടോ, പുക പോകാനും സാധാ അടുപ്പാണ് ഇതിലുള്ളത്. നമുക്ക് ആലുവ അടുപ്പ് കൊടുക്കണമെങ്കിൽ എടുക്കുന്ന വ്യക്തികൾക്ക് മാറ്റം വരുത്താം. ഇതിലൊരു ഗ്യാസിൻ്റെ സിലിണ്ടറിൻ്റെ പൈപ്പ് പോകണ മുതൽച്ച് ഫുള്ള് ഹോൾസ് കൊടുത്ത് സെറ്റാക്കി നല്ല അലമാരൊക്കെ സെറ്റ് ചെയ്ത് നല്ല മോഡലാക്കി നമുക്ക് റാക്കും വലികളൊക്കെ കൊടുക്കുക കൊടുക്കണമെങ്കിൽ കൊടുക്കുക. പിന്നെ അതേമാതിരി നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ ഉള്ളിലേക്ക് ഇട്ട് വെക്കണമെങ്കിൽ കേട്ടോ, നമുക്ക് എന്തെങ്കിലും തേങ്ങ അതേമാതിരി എന്തെങ്കിലും വേസ്റ്റ് സാധനങ്ങളൊക്കെ മുകളിലേക്ക് ഇടണ പിന്നെ ഒരു അതിനായിട്ടുള്ളൊരു അറ മുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സെറ്റായി. ഇതിൻ്റെ പുറം ഭാഗത്തോട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കാണാൻ നിങ്ങൾക്ക് നമ്മൾ അടുക്കള ഡോറ് ഇതാക്കണ ഇവിടുന്ന് വലത്ത് ഭാഗത്ത് ഈ അടുക്കള റോഡിൽ നിന്ന് ഇങ്ങനെ നേരെ വന്നു കഴിഞ്ഞാൽ ബാക്കിൻ്റെ ഫ്രണ്ടിൽ കണ്ട അതേ വിശാലത ഇതിൽ ബാക്കിലേക്കുണ്ട്. അതാണ് കൂടുതൽ ഏ നല്ല അത്യാവശ്യം. ഇതിൽ ബാത്റൂം ഇതാക്കണം. ഇവിടെ കയറി വരുമ്പോൾ തന്നെ നിങ്ങൾ ഈ സൈഡ് ഭാഗത്ത് ഇങ്ങനെ ഇങ്ങോട്ട് ബാക്കിലും ഒക്കെ വരുമ്പോൾ കാണാം. പിന്നെ ഇതിൽ പ്രത്യേകത എന്താ വെച്ചാൽ പഞ്ചായത്ത് കിണറാണ്. തൊട്ട് ബാക്കിൽ എല്ലാവർക്കും ഈ വീട് മൂന്നാല് വീടുകൾക്ക് വെള്ളം വെള്ളം പറ്റാത്ത കിണർ. ഏത് സമയത്തും നമുക്ക് ഇതിലേക്ക് ഫുള്ള് എല്ലാവരും പൈപ്പ് ഇതിലേക്ക് ഇട്ടേക്കാണ്. നമുക്ക് ഓട്ടോമാറ്റിക് വീട്ടിൽ ഉപയോഗിക്കുന്ന അതേമാതിരി ഉപയോഗിക്കുക. ആ വെള്ളം നമ്മൾ കിണർ നമ്മളെ നമ്മളതിലുള്ളത് മാത്രം അതേപോലെ നമുക്ക് കൊണ്ടുനടക്കാം. പിന്നെ നമുക്ക് വിറക് ഒക്കെ ഇടാനും പിന്നെ അലക്കിയിടാനൊക്കെ ഒരു ചെറുതായിട്ട് ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ട് തന്നെ കമ്പിയും പട്ട വെച്ചിട്ട് തന്നെയാണ് നമ്മളെ ഇതിലേക്ക് വിറകുപുര ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതേമാതിരി ഇതെന്താ ഇത് മേലെ ഒരു മാവ്, ഒരു മാവില്ലേ, ഏഹ് മാവുണ്ട് ഇതിൽ. ബാക്കിൽ ഞാൻ പറഞ്ഞ തെങ്ങ് അങ്ങനെ ബാക്കിലുണ്ട്. പിന്നെ മുകളിലേക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണക്കിയിടണമെങ്കിലൊക്കെ മുകളിലെ ഭാഗത്ത് നമുക്ക് ഉണക്കി മുകളിൽ സീറ്റൊക്കെ ഇട്ട് കണ്ട് നമുക്കൊരു സെറ്റപ്പാക്കി ഒന്ന് കൊടുക്കണമെങ്കിൽ കൊടുക്കും ചെയ്യാം. മുകളിലേക്ക് കയറ്റണമെങ്കിൽ കയറ്റും ചെയ്യാം. നല്ല സൗകര്യമുണ്ട്. ബാക്കൊക്കെ തേച്ചിക്കണം കേട്ടോ. ഏത് വീടെടുക്കുമ്പോൾ വീട്ടുകാർ നോക്കും. ബാക്ക് ഭാഗമൊക്കെ ഫുള്ള് എല്ലാം തേച്ച് ഒരു ഭാഗം തേക്കാനില്ല. ഇനി എടുക്കുന്ന വ്യക്തി ഒന്ന് പെയിന്റ് അടിച്ചൊന്ന് ഉഷാറാക്കിയാൽ മതി. നമ്മൾ ഈ മരുത അങ്ങാടിയിലാട്ടോ. മരുത അങ്ങാടിയിൽ നിന്ന് ആകെ മുന്നൂറ് മീറ്ററുള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. അതേമാതിരി അമ്പലം, പള്ളി, ചർച്ച് അതാണ് ഏറ്റവും. ചർച്ചൊക്കെ തൊട്ടടുത്ത് മുന്നൂറ് മീറ്റർ. പിന്നെ വീടുകളൊക്കെ ഉള്ള നല്ല വീടുള്ള ഏരിയ ആണ്, ഫോറസ്റ്റ് ഏരിയ അല്ല. എല്ലാം കൊണ്ട് സൗകര്യമുള്ള ഈ വീട് എത്ര ചോദിക്കുന്നുള്ളൂ? ആകെ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ കേട്ടോ. <laughs> പേടിച്ചോ? പേടിക്കണ്ട, നിങ്ങളൊന്ന് വന്നോക്കി. ഇവിടെ വന്നിട്ട് നോക്കി, നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. നിങ്ങൾ ഇഷ്ടപ്പെടും എന്ന് ഉറപ്പാണ്. പക്ഷെ എന്താണ്, എല്ലാം കൊണ്ടും അനുയോജ്യമായ നല്ല അംഗനവാടി തൊട്ടടുത്ത്, സ്കൂൾ തൊട്ടടുത്ത്, ഓ, ച- പിന്നെ ഹോസ്പിറ്റലുണ്ട് ഇവിടെ, ക്ലിനിക്ക്, ചെറിയൊരു ക്ലിനിക്ക് മരുതിയിലുണ്ട്, എല്ലാം ഉണ്ട്. തുണിക്കട, എല്ലാ ഐറ്റം. മരുത അങ്ങാടി വലിയ ചില്ലറ അങ്ങാടിയല്ല, ഏറ്റവും ചെറിയ അങ്ങാടിയാണ് ഇടക്ക വഴിക്കടവ് അങ്ങാടി. അതിലേറെ ടോപ്പ് അങ്ങാടിയാണ് മരുത അങ്ങാടി. വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ.